Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെരി സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി, അതായത് പൊന്നുവലിമയും മേമിയും കുട്ടീസും ഞങ്ങളും രാജേഷേട്ടനും എല്ലാവരും കൂടി ഇന്ന് നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
ഇന്നമ്മമാരാ നിധിയേ, പൊന്നു അമ്മ, തങ്കമ്മ, ലക്ഷ്മി അമ്മ, എത്ര ഇന്നമ്മമാരാ
തങ്കമാരാണ്, സ്വത്ത് മുതലാ, സ്വത്താണ്, മുതലാണ്.
നിധിയേ? ഇതാരാ ഇന്നമ്മ എടുത്താ?
അങ്ങോട്ട് വരാൻ
കയ്യിലേ കുപ്പിവള, കുപ്പിവള.
ആ അതെ, അങ്ങനെ തല്ലും മൊടി മൊടി കൊടുക്കുന്നുണ്ടെന്ന്.
ഇത് വളക്കാര് അവിടെ ഞങ്ങൾ ഇന്ന് ചോറ് കൊടുക്കാൻ പോയ അവിടുന്ന് വന്നപ്പോ ഇട്ട് കൊടുത്താണ്.
നീ ചോറ് കൊടുക്കാൻ പോയാ?
ഓ
ചായക്കട നിർത്തിയോ?
വലിയമ്മ അവിടെ അവിടെ പോയി നിൽക്കുകയും മേമ അവിടെ പോയി നിൽക്കുകയും
പണ്ടത്തെ പണിയല്ല, പണ്ടത്തെ പണിയല്ല.
എടുത്തു.
മാമുണ്ടാ ചന്തോട്ടിയമ്മന്റെ മാമുണ്ടാ
ആ എല്ലാരും അതന്നെ പറയണത്.
മാമുണ്ടാ രണ്ട് പണിയിട്ടാവും. പന്ത്രണ്ട് പന്ത്രണ്ട്. ദൈവത്തിന്റെ മകളെ മക്കളല്ലേ, ദൈവക്കൂടത്തിന്റെ മക്കളല്ലേ, ദൈവക്കൂടത്തിന്റെ മക്കളല്ലേ, ദൈവക്കൂടത്തിന്റെ മക്കളല്ലേ.
അപ്പോൾ നമ്മളെല്ലാ അമ്മമാരും കൂടി കൂടിക്കഴിയുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ.
കുഞ്ഞു പെണ്ണ് അമ്മായിയുടെ കൂടെ പാല് വാങ്ങാൻ പോയിട്ട് വരികയാണ് ഗൈസ്, രാവിലെ നേരത്തെ. അല്ല അല്ല, അവ കരഞ്ഞിട്ട് ഇതാ കോല് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിരിക്കണോ. നിധി എവിടെ? നിധി കിട്ടി.
ഇത് എവിടെ പോയില്ലേ?
കോലുമിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് കടയിൽ പോയാ? അതാ കടയിൽ പോയി തിന്നാനൊക്കെ.
കരച്ചിലും തീർന്നു, എല്ലാം തീർന്നു.
ഓ, കരച്ചിലും തീർന്ന് എല്ലാരും തീർന്ന്.
എവിടെ പോയെന്നത്?
നിധി കുട്ടി, ആരാ കോല് മിഠായി കഴിച്ചിനെ കിട്ടി?
കോലുമുട്ടായി കൊടുക്കുന്ന പെൺകുട്ടി കൈ മൊത്തമായി കോലുമുട്ടായി.
അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പെണ്ണ് ഇതാ രാജേഷേട്ടൻ എടുത്തിരിക്കുകയാണ്. ആളിതാ കാറിൻ്റെ മേലെ കോലുമിഠായിയൊക്കെ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മായിയുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് കടയിൽ പോയിട്ട് ഓരോ സാധനങ്ങളൊക്കെ നമ്മുടെ കുറുമ്പൻസൊക്കെ മേടിച്ചുകൊണ്ട് എടുത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുഞ്ഞിപ്പെണ്ണിനൊരു കോലുമിഠായും കിട്ടി, അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മുത്തുമണി കേട്ടോ.
ഞാനത് ഓട്ടോ ഓ ബാക്കിൽ ഞാനല്ലേ ഓട്ടോ.
എവിടെ പോയി?
എന്നെ ഞാൻ ഇവിടെ അവിടെ പല്ലിച്ചോണ്ടിരിക്കില്ലേ? എന്നെ ചേച്ചി
എന്താ ഇന്നമ്മൻ്റെ കൂടെ പോയിട്ട് വീണ്ടും കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിച്ചു വന്നു.
പോടാ നാട്ടിയാളെ പല്ലിയേക്കാത്തമാര്.
ഒരു കളിപ്പിനെ.
ഇതെവിടുന്നാ വെള്ളം എടുത്തിട്ട് വരണേ?
അവിടെ മൂന്നാല് ആറ് പഠിക്കുന്നു.
കഞ്ഞി മേടിക്കട്ടെ.
എത്ര സിമ്പിളായിട്ടാണ് വരുന്നത്.
ഇവിടുത്താ ഇവിടുത്താ
ഞാൻ എടുത്തിട്ട് പറ്റേ മാറ്റി
താ വിട്ടോ വിട്ടോ വിട്ടോ
ഇല്ല.
ഞാൻ എടുത്തിട്ട് പോവാ.
ഇടേ. ഇതേ കോറയും കുടിച്ചോണ്ട് വന്നു.
ആ
കരിക്കൊണ്ട് പോണോ?
പഞ്ചസാര ഇടാ.
കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ പപ്പ കിട്ടിയപ്പോൾ ഫുൾ ടൈം പപ്പയുടെ കൂടെയാണ് കേട്ടോ. കാരണം ആൾക്കിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ അതിന് വേണ്ടി വെറുതെ ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. നമ്മൾ ടാറ്റ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ടാറ്റ പറഞ്ഞിങ്ങനെ നടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ഇന്നമ്മമാരൊക്കെ ഉണ്ടല്ലോ എല്ലാവരും കൂടി. അപ്പോൾ നമുക്ക് ഫുള്ള് റെസ്റ്റാണ്. കുട്ടീസിനെ നോക്കാൻ വേണ്ടി ഇത്രയും പേരുണ്ടല്ലോ. അപ്പം
താത്ത
നേരം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചാ വണ്ടി തടുത്തിട്ട് എവിടെ വീട്?
താത്ത അമ്മ താത്ത താത്ത ഇത് കൈ വെച്ച് നോക്ക്.
എവിടെയാണ് മീനിന്റെ കട?
നിധിയേ വാ വാ.
പൈസ കണ്ടിട്ട്
ഏ ചിരിക്കണ്.
നിനക്കില്ലാത്ത പൈസ കേട്ടോ. അവരെ അപ്പം തന്നെ കമ്പനി
കിട്ടി നിധിക്കിട്ടി എവിടെ?
ഒരു കുട്ടി നടക്കുവാ.
ഈ നിധി എവിടെ?
ഒരു ഒരു രണ്ട് മാസത്തിലെ കിട്ടും പതിനഞ്ച് പത്ത്.
ചക്കര നിധി എവിടെ?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ നാരങ്ങയുടെ പേരെന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടു. ഞങ്ങളുടെ അവിടെ പറയുന്നത് വടുകപ്പുളി നാരങ്ങ എന്നാണ്. അപ്പോൾ ഇതുകൊണ്ട് അടിപൊളി കറി വെക്കും. നാരങ്ങ കറി സൂപ്പറായിരിക്കും കേട്ടോ. ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കൂട്ടി കഴിക്കാൻ പറ്റും, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇതുകൊണ്ട് കറികൾ വെക്കാറുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി എന്തായാലും ഞാനിവിടെ ചെയ്യുന്നത്, ഞാനിപ്പോൾ വല്യമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അമ്മായിനെ കൊണ്ട് വെപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും നമ്മളത് റെഡിയാക്കിയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക. അപ്പം ഇത് എന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയുന്നുള്ള പേരും കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
തങ്കമ്മ ഒരു സിപ്പപ്പ് കഴിക്കൂ.
ഒമ്പത് മണി
എവിടെ ജച്ച് കഴിക്ക്. എങ്ങനെ പൊട്ടിച്ചു കൊടുക്കണതാ വസുക്കുട്ടി പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് സിപ്പപ്പ്. മുഖത്തായി.
ഉറിഞ്ചി കണ്ടാ ടേസ്റ്റ് ഉണ്ടാ?
ആ കിടുക്കി. എങ്ങനെയുണ്ട്?
അയ്യോ, എന്നെ വേണം.
ലക്ഷ്മി ഒരു സിപ്പപ്പ് കഴിക്കൂ. കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും സിപ്പപ്പ് കഴിക്കുന്നത് കേട്ടോ.
അങ്ങനല്ല,
പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇതാ എങ്ങനെയുണ്ട്?
ഉറിഞ്ചി ഉണ്ടാ?
ഇതാ പൊന്നുമ്മയ്ക്ക്.
കുഞ്ചിന്റെ ഏറി കുഞ്ചേരി. എന്താണ് ഇത്? ഇതില്ലേ നല്ല ടേസ്റ്റ് ഉള്ള എനിക്ക് കൊടുത്തരാം.
ആ കഴിക്ക്, പൊട്ടിച്ചു കൊടുക്ക്, പൊട്ടിച്ചു കൊടുക്ക്.
എനിക്ക് വേണ്ട.
വേണം വേണം കഴിക്ക്.
കട്ടല. അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
മക്കള് കൊണ്ട് തരുന്നത് വാങ്ങടി സന്തോഷത്തില്.
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് വെള്ളം പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാ?
ഇതുപോലെ ആര് തരും?
കുടിക്ക്. ആ കുടിച്ചോളും കുടിച്ചോളും.
എക്ക് വേണ്ട, എക്ക് വേണ്ട.
പല്ലില്ലാത്ത നിങ്ങൾക്ക് എന്ത് വന്നാലും വേണ്ട.
ഉറിഞ്ചോ ഉറിഞ്ചിക്കോ ഉറിഞ്ചിക്കോ. ഇത്
പല്ലില്ലാത്തതല്ലേ, ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും.
വരുന്നില്ല.
അപ്പോൾ ഈ നാരങ്ങ ഇതാ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ മസാല മസാല എന്താ പറയുക, മുളക് പൊടിയും എല്ലാം
ഗരം മസാല എല്ലാം കൂട്ടും.
ആ ഇട്ടിട്ട് കുറച്ച് സമയം വെക്കണം. അപ്പോൾ
ലച്ചുക്കുറുമ്പൻ ഇത്തിരി തിന്നണേ.
മല്ലിപ്പൊടി അല്ലേ? ആ, ആവശ്യത്തിന് മല്ലിപ്പൊടി. ഇത് ഒരു കൺ വടുകപ്പുളി നാരങ്ങയാണ്. അതിൽ തെച്ച് തിന്നണു, തെച്ച് കുറുമ്പ് എടുത്ത് തിന്നണു. ഇതാ ഇത് മുളകാ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞപ്പൊടി, ഉപ്പ്, കല്ലുപ്പ് തന്നെ ഇടണല്ലേ? ഓക്കെ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഉണ്ടാക്കും അല്ലേ?
കായൊക്കെ പൊട്ടി പച്ചമുളകൊന്നും അരിഞ്ഞിട്ടില്ല.
വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി, കായം വറുത്തിട്ട് അല്ല എണ്ണയിലിട്ട് ചൂടാക്കിയിട്ട് പൊടിക്കുക.
അങ്ങനെ നമ്മൾ ഉപ്പും മുളകൊക്കെ ആക്കി വെച്ചാൽ അത് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റി അങ്ങെടുത്ത് പുളിവെള്ളവും ഒഴിച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിയുമ്പോൾ നമ്മളുടെ വടുകപ്പുളി ഇഞ്ചിപ്പുളി നാരങ്ങ റെഡി കേട്ടോ.
എന്താ ചെയ്തത് പറ. ആരാ ചെയ്യാൻ പറഞ്ഞിങ്ങനെ പറ? ആരാ ചെയ്യാൻ പറഞ്ഞ പറ. ആരാ വെള്ളമൊക്കെ അവിടെ മൊത്തം വെള്ളമാക്കിയത് ആരാണ്? ആരാണ്? ആര് പറഞ്ഞിട്ട്? പേരില്ലേ? ആര്? അപ്പം നിന്റെ മേലെ വെള്ളം ഒഴിക്കുമ്പോൾ നീ എന്താ വേണ്ട പറഞ്ഞില്ല?
വേണ്ടാണ് പറഞ്ഞു വാട്ടം കാക്കണ്ട് വെള്ളം.
നീ ഓടിച്ച് ഓടി ഒഴിക്കണ്ടായിരുന്നല്ലോ. പൊട്ടിക്ക് നിന്റെ ചന്തി തോല് കുരുത്തക്കേടെ. പൊട്ടിച്ചിട്ടല്ലേ പറയുമ്പോഴേക്ക് കരയാൻ തുടങ്ങി. ചെയ്യണതിനോണ്ട് കുഴപ്പമില്ല അവന്. ആ ടാങ്കില് വെള്ളം മൊത്തം കോരി ഒഴിച്ചിട്ട്.
അപ്പോൾ ഞങ്ങളെല്ലാവരും വന്നു പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിക്കുട്ടിയും വന്നു കേട്ടോ. ചേച്ചിക്കുട്ടി ഇപ്പോൾ ഒരു കടയിൽ നിൽക്കുന്നുണ്ട്, വടക്കഞ്ചേരിയിൽ ബൂട്ട്സ് എന്ന് പറഞ്ഞൊരു കടയിൽ കേട്ടോ, ചെരുപ്പ് കടയിൽ. അപ്പോൾ ചേച്ചി ഞങ്ങളെല്ലാവരും വന്നു പറഞ്ഞപ്പോൾ അമ്മമാരെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. വന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇനി ചേച്ചി പറഞ്ഞു എന്തായാലും ഉണ്ണി എന്നെ അവിടെ കൊണ്ട് വിട്, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ടൂ വീലർ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴേക്കും കുട്ടീസ് പറഞ്ഞു അമ്മ ഞാനും വരുന്നുണ്ട് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ അവരെയും കൂട്ടി ഞങ്ങൾ നാലുപേരും കൂടി ഒരുമിച്ച് അങ്ങ് പോയി. കടയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ കടയിൽ കയറി ഓരോ ഓർഡറാണ്, ഓരോ ചെരുപ്പ് വേണം, മാ വലിയ മാ ചെരുപ്പ് വേണം, വലിയ മെയ് ചെരുപ്പ് വേണം എന്ന് പറഞ്ഞ് സരിത ചേച്ചീനെ കൊണ്ടുള്ള ചെരുപ്പായ ചെരുപ്പൊക്കെ എടുപ്പിച്ച് ഓരോ ഷൂ ഒക്കെ ഇതാ കുറുമ്പനൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കടയിലുള്ള ഓരോ സാധനങ്ങൾ, ബെൽറ്റ്, സോക്സ്, അങ്ങനെ ഒരു രണ്ടായിരം രൂപയ്ക്കുള്ള സാധനം എന്തായാലും പൊടി പൊടിച്ചിട്ടുണ്ട് കേസ്. അപ്പം ഈ കടയുള്ളത് വടക്കഞ്ചേരിയിൽ ടൗണിലാണ്, ബൂട്ട്സാണ് കേട്ടോ ചെരുപ്പ് കട. അപ്പോൾ ചേച്ചി ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാനും ഒരു ചെരുപ്പെടുത്തു. എന്തായാലും ചേച്ചിയെ കൊണ്ട് വിടാൻ പോയപ്പം അങ്ങനെ ഒരു ചെരുപ്പും എനിക്കും വാങ്ങി കേട്ടോ.
പിന്നെ അവിടെ നിന്ന് സോക്സ് വേണം, ബെൽറ്റ് വേണം, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെ പറഞ്ഞതാ. സോക്സൊക്കെ എടുത്തിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇനി നേരെ ഇതാ ഇനി വീട്ടിൽ പോകാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതാണ് ചേച്ചി നിൽക്കുന്ന കടയുടെ പേര് ബോട്ട്സ് കേട്ടോ. അപ്പോൾ ചേച്ചിയോട് യാത്രയൊക്കെ പറഞ്ഞ് കുട്ടീസിനും ഞങ്ങളൊക്കെ ഇതാ പോവാണ്. അങ്ങനെ ആ വീടെത്തിയപ്പോഴത്തേക്കും എന്താ നമ്മുടെ അമ്മക്കിളികൾക്ക് എല്ലാവർക്കും ഷൂ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് മേടിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അമ്മക്കിളികളെല്ലാവരും കൂടി പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു അനുവേട്ടൻ. അപ്പോൾ വേണ്ട, സാധനം മേടിച്ചിട്ട് വന്നാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാമെന്ന് അമ്മക്കിളികളും. അങ്ങനെ കുറച്ച് കടലമാവൊക്കെ മേടിച്ച് വന്നു. അങ്ങനെ ഉള്ളി ബജിയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. അനുവേട്ടൻ ചെറുതായി വീണിട്ട് കൈയൊക്കെ വയ്യാതെ ഇട്ടിരിക്കുക, ബാൻഡേജൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി പോയത്. പോയി രണ്ട് ദിവസം എല്ലാവരും കൂടി അവിടെ നിന്നു. അപ്പം എല്ലാവരും കൂടി കൂടി നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമല്ലേ.
ഹലോ, അപ്പോൾ കുറേ പേര് പൊന്നമ്മയുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എപ്പോഴും എല്ലാവരും കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ പൊന്നമ്മയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് വൈറലായി ഗൈസ്.
നോക്ക് നാട്ടിൽ
അതായത് പഞ്ചായത്ത് പണിക്കൊക്കെ പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചാൽ എന്തിനാണ് പൊന്നമ്മ പഞ്ചായത്ത് പണിക്ക് പോകുന്നത്? കേൾക്കട്ടെ പൊന്നമ്മ, ഏഹ് എന്തിനാ പഞ്ചായത്ത് പണിക്ക് പോകണം, ഈ വയസ്സാം കാലത്ത് പണിക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചീത്ത വിളിയാണ്. എന്തുകൊണ്ടാണ് പൊന്നമ്മ പണിക്ക് പോകണം പഞ്ചായത്ത് പണിക്ക്? ഏഹ് എന്ത് പറഞ്ഞു? വെറുതെ ഇരുന്നാ എന്ത് വരും?
വെറുതെ വന്നാൽ സൂക്കടുകൾ വരും, കൈയും കാലും വേദനയുള്ളത് കൂടുതലാകും.
ആ അസ് ആ കൂടുതലാവും. അതുകൊണ്ട് പറഞ്ഞാ കേൾക്കാണ്ട് പോകുന്നതാണ് ഇല്ലേ?
അത് പറഞ്ഞാ കേൾക്കാണ്ട് ഞാൻ പോവാണ് പോവുകയാണ് ഞാൻ. നോക്കി ശിവേ,
പോവാണ്. അപ്പോൾ ഇന്ന് ഇവിടെ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇതാ ലക്ഷ്മി ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനാണ് ലക്ഷ്മി അമ്മ ഇത് ചെയ്യുന്നത് പറയൂ? വെങ്കായ പൊക്കവട, ഉള്ളിപ്പൊക്കവട. നമ്മുടെ വെങ്കായം എന്നാ ഇതിനെ പറയാട്ടോ, ഇതിനെ വെങ്കായം എന്നാ പറയാ. നിങ്ങളുടെ ഇവിടെ എന്താ ഇതിനെ പറയാ? വെങ്കായം. ഇതാ വെങ്കായ പൊക്കവട. പാല ആ അമ്മ പഴംപൊരി.
പഴംപൊരി.
മേമ വെങ്കായ പൊക്കവടയ്ക്ക് റെഡിയാക്കുന്നു. പഴംപൊരിക്ക് പഴം, കടലമാവ്, കട കടലമാവ്, ആ കടലമാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
പഴംപൊരി. അപ്പൊ ഞാനെന്താ പറഞ്ഞത്? അവള് പറഞ്ഞത് പഴംപൊരി, കടലമാവ്,
ആ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കടലമാവ്.
ഇതാ.
തൊഴുക്കുപോയില്ലേ?
കൊഴുപ്പല്ലേ തന്നെ.
ഉള്ളി.
ഹലോ, അപ്പൊ നമ്മുടെ അമ്മക്കിളികളെല്ലാരും കൂടി പഴംപൊരി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടുണ്ട്.
അമ്മക്കിളികളും ടിൻ കുറയ്ക്കാണ്. ഞാൻ പാക്കറ്റ് എടുത്ത് നിൽക്കുന്നു കൊട്ടാൻ. ഇത് എങ്ങനെ കൊട്ടുകയാണ്, കുഴച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ ഇതാ പഴംപൊരി ആക്കാൻ വേണ്ടി ഇത് അമ്മക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ എണ്ണ ഇവിടെ വെച്ചിട്ട്.
പഴംപൊരിയാക്കാൻ വേണ്ടി എന്നെ അതാ
അപ്പൊ ഞങ്ങൾ ചൂടോടെ പഴംപൊരി കളിക്കുകയാണ്. ലക്ഷ്മി മാമി എവിടെ പോയി? മേമ, മേമക്കിളി ഹായ് പറയൂ. ഹായ്.
ഉള്ളി ഉള്ളി അരിഞ്ഞിരിക്കുന്നു.
ഹായ്. ആ എല്ലാം ആയിട്ടുണ്ട്.
ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം അരിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കഴിക്കുമ്പോ കാണിക്കാം. അതെ, ഓക്കെ.
ഉണ്ടാക്കാൻ പോവാണ്. ഒന്ന് കഴിച്ചോളൂ, കഴിച്ചോളൂ, കഴിച്ചോളൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കഴിച്ചോളൂ. പൊന്നു പറഞ്ഞിട്ടുണ്ട്, കഴിച്ചോളൂ. ഓക്കെ.
ഇതാണ് നമ്മുടെ അപ്പോൾ വല്യമ്മയുടെ വീട്. അപ്പോൾ അമ്മക്കിളികളെല്ലാവരും അവിടെ പഴംപൊരിയും ഉള്ളി ബജിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ചൊന്ന് നടന്നിട്ട് വരാമെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുളത്തിൽ പോവാണ്. വീടിനടുത്തൊരു കുളമുണ്ട്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം.
അപ്പോൾ കുട്ടീസ് ഭയങ്കര ഓട്ടമാണ് കേട്ടോ. അവർക്ക് കുളത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഭയങ്കര ഓട്ടമാണ്, ഫ്രണ്ടിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേഷ് ചേട്ടനും നമ്മുടെ കുഞ്ഞിപ്പെണ്ണൊക്കെ ഇതാ പുറകിലിങ്ങനെ വരികയാണ് ഗൈസ്. ഇതാ നമ്മളങ്ങനെ കുളത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുട്ടീസിനൊക്കെ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജേഷേട്ടൻ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇരുത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ എടുത്തു കേട്ടോ. കാരണം ദച്ചൂസും വസുവിനും ഇപ്പം ഇറങ്ങണം. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞു വേണ്ട, വൈകുന്നേരം ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തന്നെ വീട്ടിലോട്ട് നടക്കുകയാണ്. നമ്മുടെ പഴംപൊരിയും നമ്മളുടെ ബജ്ജിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും, ചൂടോടെ കഴിക്കാൻ.
പഴംപൊരി റെഡിയായോ?
ഓക്കെ.
എവിടെ? ഇതാ കുഴച്ച് വെച്ചിരിക്കണു നമ്മുടെ വെങ്കായ പക്കോട. ഇതാ പഴംപൊരി റെഡിയായി. എങ്ങനെയുണ്ട് നോക്കാം.
ഇതാ ഇതാ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പോൾ എല്ലാവരും ആ വടുകപ്പുളി നാരങ്ങ അച്ചാർ, ഇഞ്ചിപ്പുളി അച്ചാർ എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.